പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള നാല് വിശ്വാസ സത്യങ്ങളിൽ ഒന്നാണ് മറിയം അമലോത്ഭവയാണ് എന്നുള്ളത്. ഇതൊരു വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മറിയം ഉത്ഭവപാപമില്ലാതെയാണ് ജനിച്ചത് എന്നൊരു വിശ്വാസം വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. പരിശുദ്ധനായ ദൈവപുത്രനെ സ്വീകരിക്കുന്നതിന് വേണ്ടി മനുഷ്യവർഗത്തെ എത്രമാത്രം ദൈവം ഒരുക്കുന്നു എന്നതിന്റെ തെളിവാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം.
ഒരു മനുഷ്യന് ഉത്ഭവപാപമില്ലാതെ ജനിക്കാനാകുമോ എന്ന ചിന്ത പ്രബലമായിരുന്ന കാലത്ത് ഫ്രാൻസിസ്കൻ ദൈവശാസ്ത്രജ്ഞനായിരുന്ന ഡെൻസ്കോട്ടസ് പറഞ്ഞു, ദൈവത്തിന് ആരെ വേണമെങ്കിലും ഉത്ഭവപാപത്തിൽ നിന്നും ഒഴിവാക്കാമല്ലോ. പരിശുദ്ധ അമ്മയെ ഉത്ഭവപാപത്തിൽ നിന്നും ഒഴിവാക്കുക ഉചിതമായിരുന്നു. ഉചിതമായവ ചെയ്യുന്ന ദൈവം മറിയത്തെ അമലോത്ഭവയായി സൃഷ്ടിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടാം തീയതി ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ ഇന്നഫബിലസ് ദേവൂസ് എന്ന തിരുവെഴുത്ത് വഴി അമലോത്ഭവ സത്യം പ്രഖ്യാപിച്ചു.
പ്രസ്തുത തിരുവെഴുത്തിൽ ഇപ്രകാരം പറയുന്നു: എത്രയും ഭാഗ്യപ്പെട്ട ഉത്ഭവത്തിന്റെ പ്രഥമ നിമിഷം മുതൽ ഈശോമിശിഹായുടെ യോഗ്യതകളെ പ്രതി ഉത്ഭവ പാപത്തിന്റെ സകല മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സഭയിൽ ഈ തിരുനാൾ ആചരിച്ചിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ വിശുദ്ധ കാതറിൻ ലെബോറയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മ ഒരു അത്ഭുത കാശുരൂപത്തിന്റെ ദർശനം നൽകുകയുണ്ടായി. പ്രസ്തുത കാശുരൂപത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: പാപം കൂടാതെ ഉത്ഭവിച്ച മറിയമേ, അങ്ങയുടെ അഭയം തേടുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിലെ മാർപ്പാപ്പയുടെ പ്രഖ്യാപനത്തെ ഉറപ്പിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തിയഞ്ചാം തീയതി ലൂർദിൽ ദൈവമാതാവ് വിശുദ്ധ ബർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്.
എല്ലാ വർഷവും ഡിസംബർ എട്ടാം തീയതി അമലോത്ഭവ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. നന്ദി.